തൊഴിൽ സ്ഥലത്തെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ പുതിയ നിയമം കൊണ്ടുവരണമെന്ന് ശശി തരൂർ എം പി. ഇത്തരം കുറ്റവാളികൾക്ക് കർശനമായ ശിക്ഷയും പിഴയും നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യാവകാശങ്ങൾ ജോലിസ്ഥലത്ത് അവസാനിക്കുന്നില്ല എന്നും പാർലമെന്റിന്റെ അടുത്ത സമ്മേളനത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും തരൂർ അറിയിച്ചു. ജോലിഭാരവും തൊഴിൽ സമ്മർദ്ദവും മൂലം അകാലത്തിൽ മരിച്ച യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റായ അന്ന സെബാസ്റ്റ്യന്റെ പിതാവ് സിബി ജോസഫുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു തരൂരിന്റെ പ്രതികരണം. അന്നയുടെ പിതാവുമായി നടത്തിയ സംസാരം വൈകാരികവും ഹൃദയഭേദകവുമായിരുന്നുവെന്ന് എക്സിൽ തരൂർ എഴുതി. അതേസമയം ഏണസ്റ്റ് ആൻഡ് യങ്ങിലെ കടുത്ത ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മരിച്ച ഇരുപത്തിയാറുകാരിയായ അന്ന സെബാസ്റ്റ്യന്റെ കുടുംബത്തിന് പൂർണ്ണ പിന്തുണയുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് അന്നയുടെ മാതാപിതാക്കളുമായി വീഡിയോ കോളിലൂടെ സംസാരിക്കുകയും ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് പ്രൊഫഷണലുകളുടെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പോരാടുമെന്നും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കൊച്ചിയിലെ അവരുടെ വീട് സന്ദർശിച്ച All India Professionals Congress chairman Prabin ചക്രവർത്തിയാണ് കോൾ സംഘടിപ്പിച്ചത്. അന്നയുടെ പെട്ടെന്നുണ്ടായ ദാരുണമായ വിയോഗത്തിൽ രാഹുൽ അനുശോചനം രേഖപ്പെടുത്തുകയും ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് പ്രൊഫഷണലുകളുടെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള വലിയ താൽപര്യത്തിനായി ഈ വിഷയത്തെക്കുറിച്ച് വളരെ പ്രയാസകരമായ നിമിഷത്തിൽ സംസാരിക്കാൻ കുടുംബത്തിന്റെ ധൈര്യത്തെയും നിസ്വാർത്ഥതയും അഭിനന്ദിക്കുകയും ചെയ്തുവെന്നും എ ഐ പി സി പറഞ്ഞു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഈ ആവശ്യത്തിനായി പോരാടുമെന്ന് കോൺഗ്രസ് നേതാവ് അവർക്ക് ഉറപ്പു നൽകിയതായി പ്രസ്താവനയിൽ പറയുന്നു. രാഹുലുമായുള്ള ആശയവിനിമയം പത്ത് മിനിറ്റോളം നീണ്ടുനിന്നതായി അന്നയുടെ പിതാവ് സിബി ജോസഫ് പറഞ്ഞു. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് രാഹുൽ പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.